നിലമ്പൂരിൽ മതവിശ്വാസത്തെ രാഷ്ട്രീയത്തിനായി ദുരുപയോഗം ചെയ്യുന്നുവെന്ന് m.a.baby. ഉപതെരഞ്ഞെടുപ്പ് ജയിക്കാൻ nilambur-ൽ യു ഡി എഫ് തീവ്രവാദ ശക്തികളെ കൂട്ടുപിടിക്കുന്നുവെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി m.a.baby. ന്യൂനപക്ഷ വോട്ടുകൾക്കായി ആർ എസ് എസ് മാതൃകയിൽ ചിലർ പ്രവർത്തിക്കുന്നുണ്ട്. ഇടതുപക്ഷം മതങ്ങൾക്ക് എതിരാണ് എന്നത് കള്ളപ്രചാരണമാണ്. മതവിശ്വാസത്തെ രാഷ്ട്രീയത്തിനായി nilambur-ൽ ദുരുപയോഗം ചെയ്യുന്നുവെന്നും m.a.baby കുറ്റപ്പെടുത്തി. nilambur ചന്തക്കുന്നിൽ വർഗീയതയ്ക്കെതിരെ എൽ ഡി എഫ് മഹാസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എത്ര മഴ പെയ്താലും nilambur-ൽ ഇടതുപക്ഷത്തിന്റെ വിജയം ഉറപ്പാണെന്നും നമ്മൾ ഒരുമിച്ച് മത്സരിച്ച് ജയിക്കുന്ന തെരഞ്ഞെടുപ്പാവും ഇതെന്നും ഇടത് സ്ഥാനാർത്ഥി m.swaraj പ്രസംഗത്തിൽ പറഞ്ഞു. ആർക്കും ആശയക്കുഴപ്പം ഉണ്ടാകാത്ത രീതിയിൽ സംവദിക്കാനറിയാവുന്ന ആളാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി m.swaraj എന്ന് m.a.baby-യും പറഞ്ഞു. നമ്മുടെ സ്ഥാനാർത്ഥികൾ എല്ലാവരും ബഹുമിടുക്കന്മാരാകും. മറ്റു ചിലർ മിടുക്കന്മാരെന്ന് പറഞ്ഞു വന്ന് വഞ്ചിക്കും. അങ്ങനെ വന്ന ആ വ്യക്തിയോട് ജനങ്ങൾ കണക്ക് പറയുമെന്നും അൻവറിനെ ഉന്നമിട്ട് m.a.baby പറഞ്ഞു. nilambur-ലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ ടി പത്മനാഭൻ തന്നെ വിളിച്ചിരുന്നുവെന്നും കോൺഗ്രസ് അനുഭാവിയായ അദ്ദേഹം m.swaraj മികച്ച സ്ഥാനാർത്ഥിയെന്ന് പറഞ്ഞുവെന്നും C P M general secretary പറഞ്ഞു. ആശാവർക്കർമാരുടെ പ്രശ്നം പരിഹരിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്ന് പറഞ്ഞ m.a.baby അഭിനേതാവായ കേന്ദ്ര സഹമന്ത്രി സമരപ്പന്തലിലെത്തി അഭിനയിച്ചുവെന്നും പരിഹസിച്ചു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ ലക്ഷ്യമിട്ടായിരുന്നു ഈ പരിഹാസം. ആശമാർ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കായി വോട്ട് പിടിക്കുന്നുവെന്നും ഇതോടെ അവരുടെ രാഷ്ട്രീയം പുറത്തു വന്നുവെന്നും ബേബി പറഞ്ഞു. nilambur-ൽ ഇടതുപക്ഷം വലിയ വിശ്വാസത്തിലാണെന്ന് കഴിഞ്ഞ ദിവസം പാർട്ടി സെക്രട്ടറി പറഞ്ഞിരുന്നു. സർക്കാരിന്റെ വിലയിരുത്തലായി തെരഞ്ഞെടുപ്പ് ഫലത്തെ കണക്കാക്കാമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു.